നമസ്കാരം. നവകേരള സദസ്സുമായി ഒരു മുഖ്യമന്ത്രി കേരളം മൊത്തം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയോടൊപ്പമുള്ള മന്ത്രിമാരടക്കം ഇങ്ങനെ ഒരേ കറക്കത്തിലാണ്. എന്തിനാണ് ഈ ബസ് പിടിച്ചിങ്ങനെ യാത്ര ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ജനങ്ങളെ വെറുപ്പിക്കുന്നതിന് ഇത്രയും പാടുപെടേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ജനങ്ങളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ളതാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ജനങ്ങളെ വെറുപ്പിക്കാം എന്നതിന് മികച്ച മാതൃകയാണ് വേണമെങ്കിൽ Pinarayi Vijayan എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പ്രവൃത്തികളിലൂടെ മാത്രമല്ല, അതിനെക്കുറിച്ച് ചോദിക്കുന്നവരോടൊക്കെ അവരോടൊക്കെ ഏതൊക്കെ തരത്തിൽ പെരുമാറാമോ അത്തരത്തിലൊക്കെ വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്നു. അത് അദ്ദേഹം വെറുപ്പിക്കൽ തന്നെ, അതിനെ വെറുപ്പിക്കൽ തന്നെ കടത്തിവെട്ടാൻ ആരുമില്ല എന്ന് വേണമെങ്കിൽ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അതിലൂടെ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, തങ്ങളെ വേട്ടയാടുകയാണ് എന്ന് അദ്ദേഹം വാതോരാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിരന്തരം അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്ന് അറിയാനായിട്ട് പലപ്പോഴും കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയും കുടുംബവും മാത്രമല്ല, PK Kunhalikutty, Ramesh Chennithala, കൂടാതെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് എന്നിവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇതേപോലൊരു വാർത്ത, ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് Pinarayi Vijayan കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിൽ കൈവിലങ്ങുകൾ വീഴുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നതും ഇത് തന്നെയാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സ് തീരുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത് ചില കൊടുങ്കാറ്റുകൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ അതാണ് വരാൻ പോകുന്നത്. അതായത് ഈ കരിമണലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ കരിമണൽ കർത്തായുടെ കൊച്ചി മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് എന്ന് പറയപ്പെടുന്ന ആ കമ്പനി രാഷ്ട്രീയ നേതാക്കളും പോലീസും മാത്രമല്ല റവന്യൂ ഉദ്യോഗസ്ഥരും നടത്തിയിട്ടുള്ള കൈക്കൂലി വിവാദങ്ങൾ, ഇടപാടുകൾ വലിയ പുലിവാലായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ ദിവസം ഞാൻ പറയുകയുണ്ടായി, ഗിരീഷ് ബാബു എന്ന് പറയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ നൽകിയ ഹർജി അത് തുടരാമെന്ന് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. ആ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മകൾ വീണ വിജയനും അടക്കം നോട്ടീസ് നൽകിയിരിക്കുകയാണ്. നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ തന്നെ ഉത്തരവ് വന്നിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഈ പറയുന്ന കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം എന്ന് പറയപ്പെടുന്നത്, അഥവാ കമ്പനി കാര്യ മന്ത്രാലയം എന്ന് പറയപ്പെടുന്നത്, ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തേണ്ടിയിരിക്കുന്നു, ഒരു ക്വിക്ക് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടിയിരിക്കുന്നു, അതിന് ഉത്തരവിട്ടിരിക്കുന്നു. ആദായ നികുതി വകുപ്പിൻ്റെ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവിൻ്റെ പകർപ്പ് അല്ലെങ്കിൽ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പുതിയ അന്വേഷണം മുന്നോട്ട് വരുന്നത്. ഇതിൽ വസ്തുതയുണ്ട് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതാണ് SIF എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ വാർത്തയാണിത്. അതാണ് ഞാൻ പറഞ്ഞത്. ആ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ അന്വേഷണം ആരംഭിക്കുക ആ വിഭാഗക്കാരായിരിക്കും. അതാണ് കോർപ്പറേറ്റ് മേഖലയിലെ ഗുരുതരമായിട്ടുള്ള സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ.
ആ സംഘടിതമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ജുഡീഷ്യൽ അധികാരമുള്ള ഒരു ഏജൻസിയാണ് ഈ SFIO എന്ന് പറയപ്പെടുന്നത്. ഹൈക്കോടതി, സുപ്രീം കോടതി, കേന്ദ്ര സർക്കാർ എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളും കൂടാതെ അന്വേഷണങ്ങളുമാണ് സാധാരണയായിട്ട് ഈ ഏജൻസികൾ ഏറ്റെടുക്കാറുള്ളത്. അതിപ്പോൾ സംസ്ഥാനങ്ങളിലെ ജില്ലാ സെഷൻസ് കോടതിയുടെ, ആ ജില്ലാ സെഷൻസ് കോടതിയുടെ പദവിയുള്ള കോടതികളാണ് പലപ്പോഴും ഈ ഏജൻസി രജിസ്റ്റർ ചെയ്യുന്ന കേസുകളൊക്കെ പരിഗണിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ആദായ നികുതി വകുപ്പിൻ്റെ ഇടക്കാല തീർപ്പാക്കൽ ബോർഡിന് ഈ ജുഡീഷ്യൽ അധികാരമാണുള്ളത്. ആ അധികാരമുണ്ട്. നികുതി നിർണയത്തിലെ ഈ അപ്പലേറ്റ് അതോറിറ്റി ആയിട്ടുള്ള ഇവരുടെ ഒരു തീരുമാനത്തിൽ, ആ തീരുമാനത്തിൽ ഇപ്പോൾ അപ്പീൽ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഈ CMRLുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ CMRL 2013, 2014, 2019, 2020 നികുതി തീർപ്പാക്കലിനെയാണ് ഈ രേഖകളുമായി ബോർഡിന് മുന്നിൽ എത്തിയിട്ടുള്ളത്. അവർ 2019 ജനുവരി 25-ന് കർത്തയുടെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ വീടുകളിലുമൊക്കെ ഈ ആദായ നികുതി വകുപ്പ് എന്ന് പറയപ്പെടുന്ന വളരെ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി അതിൻ്റെ രേഖകൾ കണ്ടെടുത്തിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഡയറിയിൽ നിന്നാണ് മാസപ്പടി വിവാദത്തിൻ്റെ രേഖകളടക്കം അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളടക്കം അന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിനകത്താണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാം പേരുകൾ രണ്ടക്ഷരത്തിൽ എഴുതി ചേർത്തിട്ടുള്ളത്. അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള PVയും ഒപ്പം തന്നെ OCയും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. PV എന്ന് പറഞ്ഞാൽ Pinarayi Vijayan, OC എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി, പിന്നെ RC എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല, PK എന്ന് പറയപ്പെടുന്ന PK Kunhalikutty, IK എന്ന് പറയപ്പെടുന്ന ഇബ്രാഹിം കുഞ്ഞ്, VK Ibrahim കുഞ്ഞ് തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ മാസപ്പടിയായിട്ട് പണം നൽകിയതിൻ്റെ കൃത്യമായ കണക്ക് വിവരങ്ങൾ ആ ഡയറിയിൽ കുറിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളായിട്ടുള്ള ടി വീണയും അവരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക് എന്ന് പറയപ്പെടുന്ന IT സ്ഥാപനം, ആ IT സ്ഥാപനവും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, ആ ഇടപാടുകളടക്കം കണ്ടെത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 5 ലക്ഷം രൂപ വീതം വീണയ്ക്കും 3 ലക്ഷം രൂപ വീതം എക്സാലോജിക്കിനും കൊടുക്കണമെന്നായിരുന്നു ഒരു എഗ്രിമെൻറ്റ്. അങ്ങനെ വീണ ഏകദേശം 1.72 കോടി രൂപ കൈപ്പറ്റുകയുണ്ടായി. കരാർ പ്രകാരമുള്ള സേവനങ്ങളൊന്നും നൽകാതെയാണ് അത്തരത്തിലൊരു പണം കൈപ്പറ്റിയത്. CMRL CFO ആയിട്ടുള്ള K Suresh കുമാറും ചീഫ് ജനറൽ മാനേജറായിട്ടുള്ള P Suresh കുമാറും ഈ ആദായ നികുതി ഇടക്കാല തീർപ്പാക്കൽ ബോർഡിൽ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ സാക്ഷ്യപ്പെടുത്തൽ അടക്കമാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ രീതിയിൽ പണം നൽകുന്നതും കൈപ്പറ്റിയതുമായിട്ടുള്ള രാഷ്ട്രീയ അഴിമതി, അത് രാഷ്ട്രീയ അഴിമതിയാണ് എന്ന് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിലപാട് തന്നെ അതാണ്. അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ പല പ്രതിപക്ഷ പാർട്ടികളും നടത്തിയിട്ടുണ്ട് എങ്കിൽ കൂടിയും, അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന തുകയാണ് അത് എന്നൊക്കെ പലരും പറയുന്നുണ്ട് എങ്കിലും 2016-ന് ശേഷം 135 കോടി രൂപയാണ് ഈ രാഷ്ട്രീയ നേതാക്കൾക്കും ഒപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുമായിട്ട് ഈ CMRL കൈമാറിയത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ആദായ നികുതി വകുപ്പിൻ്റെ ഇടക്കാല തീർപ്പാക്കൽ, ആ ആദായ നികുതി വകുപ്പിൻ്റെ ഇടക്കാല തീർപ്പാക്കൽ ബോർഡിൽ ലഭ്യമായിട്ടുള്ള രേഖകൾ, മൊഴികൾ, ഇവയൊക്കെ സൂക്ഷിച്ച് ഇതൊക്കെ സാധൂകരിക്കുന്ന ഇതിലേക്കാണ്. ആർക്കൊക്കെ എന്തിനു വേണ്ടി പണം ചെലവഴിച്ചു എന്ന് കണ്ടെത്താനായിട്ടാണ് ഇപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ പരിശോധന നടക്കുന്നത് തന്നെ. അധികാരത്തിൻ്റെ മറവിൽ ഇടത് വലത് മുന്നണികളിലെ ഈ നേതാക്കളൊക്കെ ഏകദേശം വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി അനധികൃതമായിട്ട് പണം വാങ്ങിക്കൂട്ടിയിരുന്നു എന്ന് മുൻപും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ആ ആക്ഷേപങ്ങൾ എന്നാൽ അതിന് തക്കതായിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളോ പുറത്തു വന്നിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, Congress കേന്ദ്രം ഭരിച്ചിരുന്നതിനാൽ തന്നെ UDF LDF നേതാക്കളെക്കുറിച്ച് അവരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളൊരു നിലപാടായിരുന്നു പലപ്പോഴും സ്വീകരിച്ചിരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ എത്തിയതോടെയാണ് ഈ കാര്യങ്ങളിൽ ഒരല്പം മാറ്റം വന്നിരിക്കുന്നത്, കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് CMRL ചെലവഴിച്ച 135 കോടി രൂപ അവരുടെ വ്യവസായ നേട്ടങ്ങൾക്കോ അല്ലെങ്കിൽ നിയമവിരുദ്ധമോ അല്ലെങ്കിൽ പരിസ്ഥിതിയെ തകർക്കുന്നതോ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്, ആ കാര്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ വ്യവസായ വികസന കോർപ്പറേഷന് CMRL നിന്ന് 13.4% ഓഹരി നിക്ഷേപമുള്ളതുകൊണ്ട് ഈ കേസ് പൊതുധന ദുർവിനിയോഗത്തിൻ്റെ പരിധിയിൽ വരുന്നതാണോ? CMRL ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടതാണെങ്കിൽ ഈ നിലവിലെ ആരോപണങ്ങളടക്കം, ഈ നിലവിലെ ആരോപണങ്ങൾ സെബി ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നൊക്കെയുള്ള ഈ മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അത് ത്വരിതാന്വേഷണത്തിൽ പരിശോധിച്ച ശേഷമായിരിക്കും കമ്പനി കാര്യമന്ത്രാലയത്തിൻ്റെ ശുപാർശ അനുസരിച്ചിട്ട് SIFO അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ ഭരണകക്ഷിയും ഈ പ്രതിപക്ഷവുമൊക്കെ ഒരേ തൂവൽ പക്ഷികളാണ് എന്ന് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഊരാക്കുടുക്കിൽ നിന്ന് ഇവർക്ക് പുറത്തേക്ക് ചാടുക എന്നുള്ളത് അത്രയും വലിയ എളുപ്പമുള്ള കാര്യമാകില്ല, വളരെ കഠിനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പതിറ്റാണ്ടുകളോളം ജനങ്ങളെ പറ്റിക്കാനാവില്ല എന്ന് പലർക്കും ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് കേന്ദ്രത്തിൻ്റെ കൃത്യമായ ഇടപെടൽ, കേന്ദ്രത്തിൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്ന പല ഇടപാടുകളും വളരെ സൂക്ഷിച്ചാണ് പല നേതാക്കളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ നവകേരള സദസ്സ് അവസാനിക്കുന്നതോടുകൂടി കമ്പനി കാര്യമന്ത്രാലയത്തിൻ്റെ അന്വേഷണവും ഹൈക്കോടതി നൽകിയ നോട്ടീസിനുള്ള മറുപടിയും കൂടിയാകുമ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവുമൊക്കെ പ്രതിരോധത്തിലാകുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതി നിലപാട് അനുകൂലമല്ലെങ്കിൽ പിന്നെ എന്താണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുക എന്നത് പ്രവചനാതീതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാലം എത്രയൊക്കെ കടന്നുപോയാലും ചെയ്തു കൂട്ടിയ പാപങ്ങൾ ചെയ്തു തീർക്കാതെ അതിൻ്റെ ശിക്ഷ അനുഭവിക്കാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല എന്ന് കൂടി പറയട്ടെ. ഒരു രാഷ്ട്രീയ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരേ മനസ്സോടുകൂടി തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സകലരും അഴിമതിക്കാരാണ്, സകലരും ഈ പറയുന്ന പോലെ ജനങ്ങളെ പറ്റിക്കുന്നവരാണ് എന്നുള്ളതിൻ്റെ സൂചനകളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ UDF LDF എന്ന് പറയപ്പെടുന്ന കമ്പനികളിലെ ഉദ്യോഗസ്ഥരാകുന്ന രാഷ്ട്രീയ പ്രവർത്തകർ.
ഈ രാഷ്ട്രീയ പ്രവർത്തകരെ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്, അതിന് തക്കതായ ശിക്ഷ നൽകേണ്ടതുണ്ട്. ഇവിടെ നവകേരള സദസ്സ് നടത്തി ജനങ്ങളെ വെറുപ്പിക്കുന്ന ഈ മുഖ്യമന്ത്രിക്ക് ഈ ജനങ്ങൾ ഒരു പൊൻതളികയിൽ വെച്ച് നൽകാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. നിങ്ങളെപ്പോലെ വെറുപ്പിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ഈ ലോകത്ത് തന്നെ ഉണ്ടാകില്ല എന്നുള്ളതായിരിക്കും. മാത്രമല്ല, മറ്റൊരു പേര് കൂടി നിങ്ങൾക്ക് ചാർത്തിത്തരും. അത് കള്ളനെന്നാവില്ല, കള്ളന് കഞ്ഞി വെച്ചവൻ എന്ന് തന്നെയായിരിക്കും.